Empuraan എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതിന് ശേഷം മലയാള ഇൻഡസ്ട്രിയുടെ ഫുൾ റെക്കോർഡും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം കളക്ഷൻസ് നേടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 4 ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് ഏകദേശം 200 കോടിയാണ്. അതും മലയാള സിനിമയിൽ അത് ആദ്യമായിട്ടാണ് അത്രമാത്രം ഒരു കളക്ഷൻ പെട്ടെന്ന് നേടുന്നത്. അതുപോലെ തന്നെ അതിനെ ചുറ്റിപ്പറ്റി ഭയങ്കരമായിട്ട് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ആ സിനിമയിലെ കുറച്ച് സീനൊക്കെ കട്ട് ചെയ്ത് കളയണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നിരുന്നാൽ പോലും ആദ്യമേ ഒന്നും അതിന് ഭയങ്കരമായിട്ട് റിപ്ലൈ കാര്യങ്ങളൊന്നും ആരും അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ലായിരുന്നു. പക്ഷേ അതിന് ശേഷം ഉണ്ടെങ്കിൽ അവർ തന്നെ മുന്നോട്ട് വന്നിട്ട് ഓക്കെ അത് കട്ട് ചെയ്ത് കളയാം എന്നുള്ള രീതിയിൽ വന്നത് കട്ട് ചെയ്തിട്ട് പുതിയ ഒരു പ്രിൻ്റ് പോലെ എന്ത് ചെയ്യുന്നു, ആ പടം പിന്നെ ഇറങ്ങിയിരിക്കുകയാണ്. എന്നിരുന്നിട്ട് പോലും അത് കാണാനും ഭയങ്കരമായിട്ട് ആൾക്കാർ വരുന്നു എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ചിലവർ പറയുന്നുണ്ട് ഈ ഒരു സിനിമ ഭയങ്കരമായിട്ട് ഇപ്പോൾ ആരും കാണാനില്ല, അതൊക്കെ 200 കോടി എന്നൊക്കെ പറയാൻ തള്ളാണ് എന്നുള്ള കാര്യമൊക്കെ. പക്ഷേ അങ്ങനെയൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഭയങ്കരമായിട്ട് ഫുള്ളായിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും റീകട്ട് വേഷം വന്നതിന് ശേഷം പോലും ആൾക്കാർ ഇപ്പോഴും തള്ളിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ളൊരു സക്സസ്സിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതും നമ്മുടെ മലയാള സിനിമയിൽ ഇത്രമാത്രം ഒരു ചുരുങ്ങിയ കാലയളവ് കൊണ്ട് എന്ത് ചെയ്തു ഭയങ്കരമായിട്ട് കളക്ഷൻ നേടിയ ഒരു പടമാണ് ഇപ്പോൾ Empuraan.